ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസന്തൻ മധുവിനോട് തൻ്റെ സംശയങ്ങൾ പറയാൻ കേട്ടോ. ഈ സമയം മധു ആകെ ആശയക്കുഴപ്പത്തിലാവാണ്. എന്നാൽ ഈ സമയം പൂജയാണ് കാണിക്കുന്നത്. പൂജ ഇങ്ങനെ പുറത്തിരുന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് അഞ്ജന കയറി വരികയാണ്. അങ്ങനെ മോളെ, നിന്നെ ബാത്റൂം കയറി ഉപയോഗിച്ചതിനൊന്നല്ല എൻ്റെ മോള് വഴക്ക് പറഞ്ഞത് എന്ന് പറയുമ്പോൾ, അല്ല അമ്മേ, അത് ശരി തന്നെയാണ്. അവളുടെ എന്തോ ഒരു കാര്യത്തിൽ നീ ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെട്ടുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അവൾ ചെറുപ്പം മുതലേ അങ്ങനെയാണ്. അവളുടെ കാര്യം ആരും ചോദിക്കാനും പറയാനൊന്നും നിൽക്കാൻ പാടില്ല. അവൾ അങ്ങനെയാണ് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ, ആ അത് ശരിയായിരിക്കാം അമ്മേ, പക്ഷേ എപ്പോഴും നമ്മൾ അങ്ങനെ അവളെ വിട്ടുകൊടുക്കരുത്. എനിക്ക് ചോദിക്കാനും പറയാനും ആരില്ലെന്ന് ഉള്ള ആ ദേഷ്യമായിരിക്കും അവൾക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് പറയാൻ കേട്ടോ. എന്നാൽ എൻ്റെ ജീവിതം ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞാൻ അങ്ങനെ ഒരു ഗുണ്ടയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ആ സീതമ്മ പറഞ്ഞ വാക്കുകളും ആ വീഡിയോയിൽ കണ്ടതും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എനിക്ക് എൻ്റെ പഴയകാല ആ ഒരു ഇതറിയാൻ നല്ല താല്പര്യമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ, എനിക്കറിയാവുന്ന മോളെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഞാനും നിൻ്റെ അച്ഛനുമായി ഒരു വക്കീലിൻ്റെ ആ ഒരു പണിക്ക് ഞാനങ്ങനെ പോയപ്പോൾ അവരുമായി ഞാൻ കണ്ടുമുട്ടി. പിന്നീട് ഞങ്ങളുടെ പ്രണയത്തിലായി. പിന്നീട് ഞങ്ങൾ വിവാഹം വരെ എത്തി. വിവാഹം കഴിക്കാമെന്നൊരു തീരുമാനത്തിലൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. എന്നാൽ ആ ഒരു വിവാഹത്തിന് വേണ്ടി നിൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾ അവരുടെ വീട്ടിലോട്ട് പോയതാണ്. പിന്നീട് അദ്ദേഹത്തെ കണ്ടില്ല. അങ്ങനെ ഒത്തിരി നാൾ അയാൾക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. പക്ഷേ പിന്നീട് അയാളുടെ അച്ഛനാണ് എൻ്റെ എൻ്റെ അടുത്തോട്ട് വന്നത് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ പേരൊന്നും പറയുന്നില്ല, നന്ദൻ എന്ന പേര് പറയുന്നില്ല. എൻ്റെ അടുത്തോട്ട് വന്നത് എൻ്റെ മകൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നീ ഒരു വഴി തടസ്സമാവരുത് എന്നുള്ള വാക്കുകളാണ് പിന്നീട് അവരെന്നോട് പറഞ്ഞത്. പിന്നീട് നിൻ്റെ അച്ഛൻ എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ വിവാഹം കഴിക്കാൻ സമ്മതമല്ല എന്ന് പറഞ്ഞു. പക്ഷേ നിൻ്റെ അച്ഛൻ എന്നെ വന്ന് കണ്ടതിന് ശേഷമാണ് നീ എൻ്റെ വയറ്റിൽ ജനിക്കുന്നുണ്ടെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറയാം കേട്ടോ. പിന്നീട് ഹേമേന്ദ്രേട്ടൻ എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു. പിന്നീട് ഞാൻ നിന്നെ പ്രസവിച്ച ശേഷം പിന്നീട് നീ മരണപ്പെട്ടു എന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നീട് അങ്ങനെ സീതമ്മയുടെ കയ്യിൽ നിന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്നുള്ള കാര്യം അക്കാര്യം ഞാൻ പറയുന്നത് വിശ്വസിക്കില്ല. കാരണം നീ ഒരു പാവം കുട്ടിയാണ്. ഇത്രയും പാവം കുട്ടിയായ നിനക്ക് ഒരു റൗഡിത്തരം ചെയ്യാൻ വയ്ക്കുമെന്ന് പറയുന്നത് അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആ വീഡിയോയിൽ കണ്ടത് എന്താ അമ്മേ, അത് കപടം, അത് നീ വിശ്വസിക്കണ്ട, അതെന്തോ ആയിക്കോട്ടെ, എൻ്റെ മോളൊരു പാവമാണ് എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം അരുണിമയാണെങ്കിലും നന്ദനോട് വന്നിട്ട് പറയാണ്, എല്ലാവരും മോളെ ഇങ്ങനെ സംശയിക്കുന്നുണ്ടെന്ന് തോന്നുന്ന ആ ഒരു ഇതുകൊണ്ടാണ് മോളിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. നമ്മുടെ മധു മറ്റുള്ളവർക്കൊക്കെ ഇടയിൽ സംശയമുണ്ട്, അമ്മയ്ക്കിടയ്ക്ക് ഇവിടെ സംശയമുണ്ട്. ഇക്കണക്കിന് പോയാൽ നമ്മുടെ മകളുടെ മനസ്സ് വല്ലാതെ വേദനിക്കും നന്ദേട്ടാ എന്ന് പറയുമ്പോൾ നീ എന്താ ഈ പറഞ്ഞു വരുന്നത്, നമ്മുടെ മോളെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോയാലോ, എന്നാൽ അത് ശരി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ സംസാരം കേട്ടിട്ട് മാധുരി അങ്ങോട്ടേക്ക് വരികയാണ്. പെട്ടെന്ന് മാധുരിക്ക് ആ ഒരു സംസാരം കേൾക്കുന്നത് കൊണ്ട് തന്നെ അവിടെ സ്റ്റെക്കായി നിൽക്കേണ്ടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം തിരിഞ്ഞു നോക്കുമ്പോൾ അരുണിമ കാണുന്നത് മാധുരി അവിടെ നിൽക്കുന്നതായിരിക്കും. ഉടൻ തന്നെ മാധുരി പറയും, എനിക്ക് അങ്ങോട്ടേക്ക് കടന്നു വരാൻ പറ്റുമോ, ഇനി നിങ്ങളും പറയുമോ ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടു എന്ന്, ഒളിഞ്ഞു നിന്ന് ഞാൻ ഒരിക്കലും കേട്ടതല്ല എന്ന് പറയണേ. എന്താ മാധുരി നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് അരുണിമ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പൂജമോളും അർജുനും ഇതേപോലെ ഒരു ദിവസം സംസാരിക്കുന്ന ഇടയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ പൂജമോൾ പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടു എന്ന് പറഞ്ഞ് ഈ വീട്ടിൽ വമ്പൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അരുണിമ പറയും, നന്ദേട്ടാ അപ്പോൾ ഞാൻ പറഞ്ഞില്ല എല്ലാവരും ഇങ്ങനെ പൂജമോളെ ഇങ്ങനെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നുണ്ട് എന്നൊരു തോന്നൽ പൂജമോളിൽ ഉണ്ടായിരിക്കുകയാണ്, അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അവിടെ മാധുരി പറയും, അങ്ങനെ ആരും അവളെ ഒറ്റപ്പെടുത്തുന്നില്ല, അവളെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, എല്ലാവർക്കും സ്നേഹിക്കുന്ന പൂജയെ കിട്ടാനാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. അവളെ ആക്സിഡൻറ്റ് മുന്നേ എന്തായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ വീട്ടിൽ ആരെന്ത് അവളെ ചെയ്താലും ഒന്നും അവൾ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ചെറുത് കിട്ടിയാൽ വലുതാക്കും. പിന്നെ മധു എന്ന് പറയുന്ന ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഈ ഒരു സാഹചര്യത്തിൽ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അരുണിമ പറയും, ആ ഇത് തന്നെയാണ് ഇപ്പോൾ പൂജമോളും പറയുന്നതെന്ന് പറയുമ്പോൾ, ഇല്ല അരുണിമ, ഈ വീട്ടിൽ പൂജമോൾ ആദ്യമായി കയറി വന്നപ്പോൾ എൻ്റെ സ്വന്തം മകളായിട്ടാണ് ഞാൻ അവളെ നോക്കിയിട്ടുണ്ടായി നോക്കിയിട്ടുള്ളത്, ഇന്നേ വരെ അവളെ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷെ അവൾ ആ സ്നേഹമൊക്കെ എന്നിൽ നിന്നും മറന്ന് അവൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുകയാണ് എന്ന് പറയുമ്പോൾ അരുണിമക്ക് പേടിയാവണം കേട്ടോ. എനിക്ക് തോന്നുന്നത് അവൾ ചിലപ്പോൾ ഒരു ആക്സിഡൻ്റൊക്കെ സംഭവിച്ചതിന് അവളുടെ തലയ്ക്ക് വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണോ, നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കല്ലേ നല്ലത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ പൂജയെ കിട്ടാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഈ വീട്ടിൽ ആരും തന്നെ അവളെ ഒറ്റപ്പെടുത്തുന്നില്ല എന്ന് അരുണിമയോട് പറയുമ്പോൾ അരുണിമക്ക് അതിലൊരു കാര്യമുണ്ട് എന്ന് തോന്നണം കേട്ടോ. എന്നാൽ ഈ സമയം മാധുരി പറയുന്നുണ്ട്, ഇത് ഇനിയിപ്പോൾ മാറ്റാൻ ഒരേ ഒരാൾക്കേ കഴിയുള്ളൂ, അതാർക്കാന്ന് അരുണിമ ചോദിക്കുമ്പോൾ അത് നമ്മുടെ അർജുനാണ് എന്ന് പറയണം. ഞാൻ എൻ്റെ മോനോട് സംസാരിച്ചിട്ടുണ്ട്, ഇനി നിങ്ങളും കൂടി ഒന്ന് സംസാരിച്ചാൽ തീർച്ചയായും ഇതിനൊരു ഉത്തരം കിട്ടുമെന്ന് പറയുമ്പോൾ അരുണിമ നന്ദനോട് സംസാരിക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ നന്ദൻ അർജുൻ്റെ മുന്നിലോട്ട് വീണ്ടും പോവാണ്. എന്നിട്ട് അർജുൻ, നീ പറഞ്ഞല്ലോ ഞാൻ നിന്നോട് സംശയം പറഞ്ഞപ്പോൾ നീ നിൻ്റെ പൂജയെ ഓരോ തരത്തിൽ നീ പറഞ്ഞല്ലോ ഇവിടെ എല്ലാവരും ഒറ്റപ്പെടുത്താൻ നോക്കുകയാണ്, എന്നാൽ നിനക്ക് തെറ്റുപറ്റി. അവളുടെ സ്വന്തം അമ്മ പോലും അവളെ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നു. സ്വന്തം അമ്മയുടെ അടുത്ത് എത്രമാത്രം അടുപ്പമുണ്ടെന്ന് ഞാൻ നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു കാട്ടിക്കൂട്ടൽ പോലും ഇപ്പോൾ നമ്മുടെ പൂജയ്ക്കില്ല. ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് പഴയ പൂജയെ കിട്ടാനാണ്, അല്ലാതെ പൂജയെ ഇവിടെ ആരും ഒറ്റപ്പെടുത്തുന്നില്ല. പിന്നെ പെണ്ണുങ്ങൾക്കേ പെണ്ണുങ്ങളെ തിരിച്ചറിയാൻ കഴിയുള്ളൂ. പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ഈ ആളുകളുടെ മനസ്സ് പെട്ടെന്ന് മനസ്സിലാക്കാൻ എടുക്കാനുള്ള കഴിവ് പെണ്ണുങ്ങൾക്ക് ദൈവം പെട്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കഴിവ് എല്ലാ പെണ്ണുങ്ങൾക്കും മനസ്സിലായത് കൊണ്ടാണ് പൂജയുടെ ഇപ്പോഴത്തെ പെരുമാറ്റത്തിൽ ഒരു വശപിശകുണ്ടെന്ന് തോന്നുന്നത്. അതുകൊണ്ട് എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് അർജുൻ ചോദിക്കുമ്പോൾ നീയേ ചെയ്യാൻ കഴിയുള്ളൂ. അവളെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ പൂജ പഴയ പൂജയിലോട്ട് വന്നാലോ? ഇവിടെ ആരും പൂജയെ കുറ്റപ്പെടുത്തില്ലല്ലോ ചെയ്യുന്നത്. പൂജ പഴയ പൂജയല്ല എന്നല്ലേ പറയുന്നത്. ആ സ്നേഹവും പെരുമാറ്റം അവളിലില്ല എന്നല്ലേ എല്ലാവരും പറയുന്നത്. അല്ലാതെ അവളെ ആരും ദ്രോഹിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് അർജുനോട് പറയുമ്പോൾ അർജുൻ്റെ കണ്ണ് തുറക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം മധുവിനെ അരുണിമ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പം മധു പറയാണ്, ഞാൻ അറിഞ്ഞും കൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ അമ്മയെ വീഴ്ത്തു, എന്താണ് ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ നീ വീഴ്ത്തി എന്നല്ല പറയുന്നത്, പിന്നെ ആരാ വീഴ്ത്തിയ, പൂജയോ? അതും അരുണിമ ചേച്ചി സമ്മതിക്കുന്നില്ലല്ലേ, നിങ്ങളെല്ലാവരും കൂടി എൻ്റെ നേർക്ക് തല തലയിൽ കുറ്റമിടാൻ ശ്രമിക്കുന്നത് അത് ശരിയല്ല. പിന്നെ ഞാനൊരു തെറ്റ് ചെയ്തു. അവൾ ആ എണ്ണ അവിടെ ഒഴിച്ചതിന് ശേഷം ഞാനത് എടുത്തു കൊണ്ടുവെക്കാനും ഞാനാണ് അതവിടെ ഒഴിച്ചത് എന്ന് വരുത്തി തീർക്കാനും വേണ്ടി അവൾ ആ എണ്ണ അവിടെ വെച്ചു. അതെടുത്ത് ഞാൻ കഷ്ടകാലത്തിന് അടുക്കളയിൽ കൊണ്ടുവച്ചു. അതാണ് ഞാൻ ചെയ്ത തെറ്റ്, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ മധു, അങ്ങനെയല്ല അരുണിമ ചേച്ചി നിന്നോട് പറയുന്നത്. അരുണിമ ചേച്ചി പറയുന്നത് എന്തിനും ഏതിനും നീ പൂജയുടെ കൂടെ ഇങ്ങനെ നടക്കണ്ട എന്നുള്ള അർത്ഥത്തിലാണ്. ഞാൻ എന്തിനും ഏതിനും നടന്നതല്ല, എനിക്ക് പഴയതുപോലെ അവളോട് വൈരാഗ്യമൊന്നുമില്ല. അവളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മധു അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുനൻ നന്ദൻ പറഞ്ഞ വാക്കുകൾ കേട്ട് പൂജയുടെ അടുത്തോട്ട് ചെല്ലാണ്. പൂജ, നീ പെട്ടെന്ന് ഡ്രസ്സ് മാറി എന്ന് റാണിയോട് പറയുമ്പോൾ, അതെന്തിനാ ഞാൻ ഡ്രസ്സ് മാറുന്നത്, നീ പറയുന്നത് കേൾക്കടോ, നീ പെട്ടെന്ന് ഡ്രസ്സ് മാറ്. അതെന്താ അജുവേട്ടന് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം എന്നിൽ തോന്നിയോ? അതല്ലടോ, നമുക്ക് രണ്ടാൾക്കും ഇവിടെ വെച്ച് സംസാരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അത് പുറത്ത് വെച്ച് സംസാരിക്കാൻ എന്ന് തോന്നി, അതുകൊണ്ട് നീ എന്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ റാണി പെട്ടെന്ന് ഡ്രസ്സ് മാറ്റുക. ഈശ്വര, ഞാൻ പെട്ടല്ലോ എന്ന് പറയണേ. ഉടൻ തന്നെ എന്താ എന്ന് അജുവേട്ടനൊന്ന് പറഞ്ഞൂടെ എന്ന് റാണി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പൂജ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ അമ്മക്ക് പോലും നിന്റെ സ്വഭാവത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു തോന്നുന്നു അല്ല തോന്നി, അതുകൊണ്ട് നിന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്ന് നിന്റെ അമ്മ പോലും പറയുന്നു. നീ പഴയതുപോലെ നിന്റെ അമ്മയോട് പെരുമാറുന്നില്ല എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുമ്പോൾ റാണി ഇങ്ങനെ മനസ്സുകൊണ്ട് പറയാണ്, ഈശ്വര പെട്ടല്ലോ, ഞാൻ പെട്ടുപോയി, അവരോട് ഞാൻ അടുത്ത് പെരുമാറിയ എന്റെ കള്ളങ്ങൾ അവർ പിടിക്കപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ അടുത്ത് പെരുമാറാതിരുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവർ ഡ്രസ്സ് മാറി പുറത്തോട്ട് പോവുകയാണ്. എന്നിട്ട് പുറത്ത് ചെന്നിട്ട് അർജുൻ പറയാണ്, നിന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ നിന്റെ അമ്മ പറയാണ്, അതുകൊണ്ട് നിന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ നിന്റെ സ്വഭാവത്തിൽ പല വ്യത്യാസങ്ങളുമുണ്ട്, നീ പലതും സഹിച്ചും ക്ഷമിച്ചും എല്ലാവരോടും നല്ല രീതിയിലൊക്കെ പെരുമാറിയിരുന്നത്, എന്നാൽ ഇപ്പോൾ നീ അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ പൂജ പൊട്ടിക്കരയാണ് കേട്ടോ. പൂജ എന്ന് പറയുന്നത് റാണി പൊട്ടിക്കരയാണ് അർജുന്റെ മുന്നിൽ. അങ്ങനെ ആ കരച്ചിൽ എന്താണെന്ന് മനസ്സിലാവാതെ അർജുൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.